Hello my dear friends, ഞാൻ നിങ്ങളുടെ life coach. Twenty eight days magic പ്രാക്ടീസിൻ്റെ day തേർട്ടീനിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പ്രാക്ടീസിൻ്റെ പേരാണ് make all your wishes comes true. നമ്മൾ ഇതുവരെ നമുക്കുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുകയായിരുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ വിഷസിനെ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് ആൻഡ് ഇമ്പോർട്ടൻ്റ് ആക്ടിവിറ്റിയാണ് ചെയ്യാൻ പോകുന്നത്. മണി, ഹെൽത്ത്, കരിയർ, റിലേഷൻഷിപ്പ് ഈ നാല് ഏരിയയാണ് നമുക്ക് മെച്ചപ്പെടുത്തേണ്ടത്. പ്രാക്ടീസിനായി നമ്മുടെ പത്ത് ആഗ്രഹങ്ങൾ ലിസ്റ്റ് ഔട്ട് ചെയ്ത് വെക്കുക. ഓരോ ആഗ്രഹങ്ങളും ഓൾറെഡി നേടിക്കഴിഞ്ഞതായി വിഷ്വലൈസ് ചെയ്ത് എഴുതണം. നമ്മുടെ ഓദർ റോണ്ട ബേൺ പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുടെ ലക്ഷ്യം നേടിക്കഴിഞ്ഞതായി എഴുതുമ്പോൾ വിഷസ് നേടിക്കഴിഞ്ഞാൽ നമുക്കുള്ള ഹാപ്പിനെസ് ഫീലിങ്സോടുകൂടി എഴുതി thank you, thank you, thank you എന്ന് പറയുകയും ലക്ഷ്യങ്ങൾ റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ ഫീൽ ചെയ്യുന്ന എക്സൈറ്റ്മെൻറ്റ് ആസ്വദിച്ചു കൊണ്ട് വേണം നന്ദി എക്സ്പ്രസ് ചെയ്യേണ്ടത്. അപ്പോൾ പലർക്കും പല സ്വപ്നങ്ങളായിരിക്കും. ചിലർക്ക് dream house, dream car, dream job, ചിലർക്ക് ഡ്രീം റിലേഷൻഷിപ്സ്. ഇതൊക്കെ ഓൾറെഡി നേടിയതായി എഴുതി നന്ദി പറയുമ്പോൾ നമുക്ക് പല ചിന്തകളും വരാം. ഇതിപ്പോൾ എങ്ങനെ വരും, എൻ്റെ കയ്യിൽ അതിനുള്ള മണിയില്ലല്ലോ, ഇത് നടക്കുമോ ഇല്ലയോ, നടക്കുമെങ്കിൽ അത് എപ്പോൾ നടക്കും, ഇതൊന്നും നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട. എല്ലാം നമ്മുടെ ക്രിയേറ്റർ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ മുന്നിൽ അതിശയകരമായി അത്ഭുതകരമായി എത്തിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഞാൻ തന്നെയാണ് നിങ്ങൾക്കുള്ള ബെസ്റ്റ് എക്സാമ്പിൾ. നിങ്ങൾക്ക് പലർക്കും ഞാൻ സുപരിചിതയായിരിക്കാം. പക്ഷേ എത്രയോ മാസ മാസങ്ങൾക്ക് മുന്നേ ഞാൻ എഴുതി അഡ്വാൻസ്ഡ് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞ എൻ്റെ വിഷസിൻ്റെ റിയാലിറ്റിയാണ് ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും. നിങ്ങൾ ഓരോരുത്തരുടെയും ലൈഫിൽ അമേസിങ് ചേഞ്ചസ് സംഭവിക്കും. അതിനായുള്ള സാഹചര്യം, സന്ദർഭം, വ്യക്തികൾ എല്ലാം അതിശയകരമായി നിങ്ങളിലേക്ക് വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്കൊരു അഡ്വാൻസ് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞാലോ? എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും എല്ലാ സ്വപ്നങ്ങളും പല വ്യക്തികളിലൂടെയും പല സാഹചര്യങ്ങളിലൂടെയും പല സന്ദർഭങ്ങളിലൂടെയും ഈസി ആൻഡ് എഫേർട്ട്ലെസ്സായി നടന്നതിന് thank you, thank you, thank you, thank you my dear friends, and I love you all.